ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എൻ്റെ ബർത്ത്ഡേയുടെ ചെറിയൊരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാ വർഷത്തെ പോലെ തന്നെ ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ച് അവർക്കൊക്കെ ഒരുപാട് thanks. അപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു എന്താണ് ചേച്ചി സ്പെഷ്യലെന്നോ കേക്കൊന്നും മുറിക്കുന്നില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ വർഷവും സർപ്രൈസാണ് കിട്ടാറുള്ളത്, അപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ സർപ്രൈസ് ആയിരിക്കും, ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കുവാണ് അതിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചെറിയൊരു സർപ്രൈസായിട്ടൊരു കേക്കും ഒക്കെ കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അത് എനിക്ക് എൻ്റെ മോളുടെ വക കുറച്ച് ഗിഫ്റ്റുകളാണ് കേട്ടോ. ആ ഡയറി മിൽക്കും ബാക്കിയിരിക്കുന്ന ഇതെല്ലാം മോളുടെ ഗിഫ്റ്റാണേ. അപ്പോൾ അതേ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ചേട്ടായിനെയും, അപ്പോൾ ഞങ്ങൾ നാല് പേര് മാത്രമുള്ള ചെറിയൊരു ആഘോഷമാണ് കേട്ടോ. അപ്പം ചേട്ടാനെ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വിളിച്ചപ്പോൾ ചേട്ടാ പറഞ്ഞു എൻ്റെ ബർത്ത്ഡേ അല്ല നിൻ്റെ അല്ല, അതുകൊണ്ട് നീ കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ റിച്ചുക്കുട്ടന് അവൻ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അവനും കൂടെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി കട്ട് ചെയ്യണേ.
To you. Happy birthday to you. Happy birthday, dear Amma. Happy birthday to you.
അങ്ങനെ കേക്ക് നമ്മൾ കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തിട്ട് ആദ്യം പിന്നെ ചേട്ടായിക്ക് കൊടുത്തു. അതിന് അതിനുശേഷം റിച്ചുവിനും കൊടുത്തു. പിന്നെ ദേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന്. അത് പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു ഗിഫ്റ്റും കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും സങ്കടമാണ് ആയത്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് കേക്കൊന്നും കട്ട് ചെയ്യണ്ട, അതുപോലെ തന്നെ ഗിഫ്റ്റൊന്നും വാങ്ങിച്ചുകൊണ്ട് വരണ്ട എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും കൂടെ പോയിട്ട് കേക്കും മേടിച്ച് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന്. ഓർക്കാപ്പുറത്തുള്ള ഒരു ഗിഫ്റ്റായിരുന്നു. പക്ഷെ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടു തന്നപ്പോൾ എന്തായാലും ഒരുപാട് ഇഷ്ടമായി. നല്ല നല്ല രണ്ട് ഗിഫ്റ്റാണ് കേട്ടോ. കാരണം ഒരു നല്ലൊരു ടോപ്പും ഒരു പാൻറ്റുമാണ് കേട്ടോ. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സ്ലീവ്ലെസ്സിൻ്റെ അത് സൈഡ് ഓപ്പൺ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ടോപ്പാണ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഗ്രീൻ കളറിൽ നല്ല കാണാൻ നല്ല ഭംഗിയല്ലേ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ബർത്ത്ഡേ സെലിബ്രേഷന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.